ഹായ് ഫ്രണ്ട്സ്, എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ അധികം ചേച്ചിമാരാണ്, വീട്ടിലിരിക്കുന്ന ചേച്ചിമാരാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ആ ചേച്ചിമാർക്ക് സ്വാഗതം പറഞ്ഞത്. അപ്പോൾ ചേട്ടന്മാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരുപാട് പ്രയാസമൊന്നുമില്ലാതെ നമുക്ക്, എന്നുവെച്ചാൽ പുറത്ത് പോയിട്ടുള്ള വർക്കല്ല, അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ജോലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം നാളികേരത്തിനൊക്കെ നല്ല വിലയാണ്. നാളികേരത്തിന് വില കൂടിയ പോലെ തന്നെ വെളിച്ചെണ്ണയ്ക്കും വില കുതിച്ചു ഉയരാണ്, തീ പിടിച്ച വിലയാണ്. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടമ്മമാരൊക്കെ ഡെയിലി വീട്ടിൽ കേൾക്കണ ഡയലോഗായിരിക്കും, ഈ വെളിച്ചെണ്ണ നിങ്ങൾ എന്തിട്ട് ചെയ്യണേ, കുടിക്കുകയാണോ, സൂക്ഷിച്ച് ഉപയോഗിക്കുക, എത്ര പെട്ടെന്നാണ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ പാത്രം കാലിയാവണേ. ഇതൊക്കെ സാധാരണ എല്ലാ വീട്ടമ്മമാരും ഡെയിലി കേൾക്കണ ഡയലോഗാണല്ലേ. പക്ഷെ നമുക്ക് ഒരുപാട് അങ്ങനെ ഒരുപാട് ഓവറായിട്ട് ചിലവാക്കണമൊന്നുമില്ല എന്നുണ്ടെങ്കിലും നമുക്ക് കറി കാച്ചണമെങ്കിൽ എന്തായാലും വെളിച്ചെണ്ണ വേണ്ടേല്ലേ. അപ്പോൾ ഈ വെളിച്ചെണ്ണയും നാളികേരത്തിനും ഒക്കെ വില കൂടിയപ്പോൾ വേറൊരു ഐറ്റം കൂടെ വില കൂടിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോണൊരു കാര്യമാണ് നമ്മുടെ നാളികേ നാളികേരത്തിൻ്റെ ചിരട്ട, കോക്കനട്ട് ഷീൽഡ് എന്നൊക്കെ പറയണ ചിരട്ടയ്ക്ക് വില നന്നായിട്ട് കുതിച്ചുയരാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്കൊരു ബിസിനസ് സാധ്യത ഒളിഞ്ഞു കിടക്കുന്നത്. നമുക്ക് വീട്ടമ്മമാർക്ക് ഈ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പത്തിരുപത് വീടുകൾ സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ കുടുംബശ്രീ പോലെ ഒരുമിച്ചായിട്ടായാലും വീടുകളിലുള്ള ചിരട്ടകളൊക്കെ നമുക്ക് ശേഖരിച്ച് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഓരോ വീട്ടിലും ഓരോ മാസം എന്തായാലും ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് കിലോ ഏറ്റവും കുറഞ്ഞത് ചിരട്ട ഉണ്ടായിരിക്കും അല്ലേ. ഈ ചിരട്ടയൊക്കെ എത്ര, ഇപ്പോൾ ഒരുപാട് പേര് ചിരട്ട എടുക്കുന്നവരുണ്ട്, കിലോയ്ക്ക് നല്ല റേറ്റിലൊക്കെ ചിരട്ട എടുക്കുന്നവരുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള പത്ത് കിലോ അഞ്ച് കിലോ ചിരട്ട എടുക്കാനൊന്നും അവർ വരില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമുക്ക് ഈ ഇതൊരു ബിസിനസ്സാക്കി മാറ്റാം. നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്ന് എല്ലാ മാസം തോറും ചിരട്ടകൾ കളക്ട് ചെയ്യാം. ഇരുപത് കിലോയോ പത്ത് കിലോയോ അഞ്ച് കിലോയോ ഒരു കിലോ ഉള്ളെന്നുണ്ടെങ്കിൽ ആ ഒരു കിലോ ചിരട്ട നമ്മൾ ചെറിയൊരു നിശ്ചിത തുക വെച്ചിട്ട് ആ തുക അവർക്ക് കൊടുത്തിട്ട് ഈ ചിരട്ടയൊക്കെ നമ്മൾ കളക്ട് ചെയ്ത്, അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് അപ്പോൾ ഈ ചിരട്ട ചാക്ക് കണക്കിനിപ്പോൾ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ കിലോ ചിരട്ട ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ചിരട്ട ഒരുമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇനി ഈ ചിരട്ട എവിടെ കൊടുക്കാൻ നോക്കാം. ഇപ്പം ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ചിരട്ട വിൽക്കാൻ ഒരു പ്രശ്നവുമില്ല. നമുക്ക് യൂട്യൂബിലായാലും സോഷ്യൽ മീഡിയാസിലൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകളുടെ കോൺടാക്ട് നമ്പർ കിട്ടും, ചിരട്ട ഹോൾസെയിലായിട്ട് എടുക്കുന്നവർ. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാൻ ഞങ്ങളിങ്ങനൊരു കാര്യം ചെയ്യുന്നുണ്ട്, ചിരട്ട ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് എടുക്കുമോ എന്ന് ചോദിച്ച് എല്ലാം ചോദിച്ചുറപ്പിച്ച് ഡീലൊക്കെ ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നാട് മൊത്തം ആളുകൾ ഇപ്പം ഒരുപാട് പേര് ചിരട്ട ശേഖരിക്കാനൊക്കെ നടക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കൂട്ടി പോയി ചേച്ചിമാരുടെ അടുത്തൊക്കെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് അവർ വീട്ടിലുണ്ടാവണ ചിരട്ടയൊക്കെ നമുക്ക് തരും. അപ്പോൾ സ്നേഹമുള്ള ചേച്ചിമാരൊക്കെ ആണെങ്കിൽ പൈസ വാങ്ങാണ്ട് തന്നെ നമുക്ക് ചിരട്ട തരും കേട്ടോ. നമുക്കതിൻ്റെ ആവശ്യമില്ല. ചെറിയൊരു പൈസ കൊടുത്ത് നമുക്ക് ഈ ഒരു ചിരട്ട വാങ്ങി നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.